Lorry Udama മനാഫിനെ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. മനാഫിനെ ഇഷ്ടമുള്ളവർ വീഡിയോ ലൈക്ക് ചെയ്യുക. നമുക്കറിയാം, അർജുൻ്റെ മരണത്തിനിട ഇടയായ സംഭവങ്ങളും അർജുൻ ഓടിച്ചിരുന്ന കാറ് മനാഫിൻ്റേതാണെന്നും നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ മനാഫ് അർജുനെ കിട്ടുന്നതുവരെ ആ പുഴയോ പുഴയോ പുഴയോട് മല്ലടിക്കുകയും ഒക്കെ ചെയ്തു. അതുപോലെ തന്നെ കുറ്റപ്പെടുത്തിയവരുടെ മുമ്പിൽ തലയുയർത്തി നിന്നു. ഇപ്പോൾ പറഞ്ഞു വരുന്നത് വലിയൊരു സങ്കടകരമായ ദുഃഖകരമായൊരു വാർത്തയാണ്. ഇന്നലെ ഒരു ഇൻ്റർവ്യൂ കാണാനിടയായി. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു പക്ഷേ ഈ ഇൻ്റർവ്യൂ കണ്ട കണ്ടാൽ എന്നെ കൊല്ലുമെന്ന് വരെ എനിക്ക് പിന്നെ പേടിയുണ്ട്. അപ്പോൾ അതൊരു വലിയ സങ്കടമായിട്ട് എനിക്ക് തോന്നി, വലിയ ദുഃഖമായിട്ട് തോന്നി. കാരണം മനാഫ് എന്ന് പറയുന്നത് ഇന്ന് കുറേ ആൾക്കാർക്ക് സഹായം കിട്ടുന്നൊരു വ്യക്തിയാണ്, കുറേ ആളെ ഹെൽപ്പ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. മനാഫ് ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലായി. മനാഫിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ കാര്യങ്ങളും അതൊക്കെ എല്ലാവർക്കും ബോധ്യമായതാണ്. എന്താണ് അർജുന് സംഭവിച്ചത്, അർജുൻ്റെ ഡെഡ് ബോഡി കിട്ടിയത് എങ്ങനെ, ഇതൊക്കെ നമുക്ക് മനസ്സിലായി. അപ്പോൾ ഏതായാലും മനാഫിൻ്റെ ഈ ഒരു വിഷയം കേട്ടപ്പോൾ വളരെ സങ്കടം തോന്നി. അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.